ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വീട്ടുവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ വന്നേക്കാണ് കേട്ടോ. അവിടെ ചെറിയൊരു ബർത്ത്ഡേ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിനുവേണ്ടി വന്നേക്കാണ്. അപ്പോൾ എല്ലാവരും അതിൻ്റെ ഒരുക്കത്തിലാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഇതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങളൊക്കെ.
ആങ്ങളുടെ മോൻ്റെ ബർത്ത്ഡേ പരിപാടിയായിരുന്നു ഞായറാഴ്ച. അപ്പോൾ ഞങ്ങൾ തലേ ദിവസം തന്നെ വീട്ടിലേക്ക് നിൽക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ബുധനാഴ്ചയായിരുന്നു പിറന്നാൾ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ കുട്ടികൾക്ക് സ്കൂളുള്ള ദിവസവും പിന്നെ എല്ലാവരുടെയും ഒഴിവും നമ്മൾ നോക്കിയിട്ടാണ് ഞായറാഴ്ച ഈ ഒരു പരിപാടിയൊക്കെ വെച്ചത് കേട്ടോ. അപ്പോൾ നാത്തൂൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവരുടെ സൗകര്യമൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ഞായറാഴ്ച വെച്ചിട്ടുള്ളത്. പിന്നെ ഇപ്പോഴത്തെ ട്രെൻഡ് അതാണല്ലോ, നമ്മൾ ആ ഒരു ദിവസമൊന്നുമല്ല ആൾക്കാരെ ആഘോഷിക്കാറുള്ളത്. നമ്മളുടെ എല്ലാവരുടെയും സൗകര്യമൊക്കെ നോക്കിയിട്ട് മാറ്റി വെക്കാറൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞായറാഴ്ച നമ്മൾ അങ്ങനെ ആഘോഷിക്കാമെന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ബിരിയാണിയാണ് വെച്ചത് കേട്ടോ. വെച്ചതല്ല, ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ആ ഒരു സമയമാകുമ്പോഴേക്കും എത്തിക്കോളാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് കച്ചമ്പർ വീട്ടിലുണ്ടാക്കുന്നുണ്ട്.
ഇതെന്തിലേക്കാ പൈനാപ്പിള്?
പിന്നെ വരുന്നവർക്ക് കൊടുക്കാനായിട്ട് നമ്മൾ പൈനാപ്പിൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ജ്യൂസും കൂടി അടിക്കുകയാണ് കേട്ടോ.
അരിയരിയേ വേഗം അരിയേ, വേറൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് അരിയേട്ടാ. പൈനാപ്പിൾ ജ്യൂസ് അടിക്കാൻ ഷോണി നമ്പർ 1 ആണ് ഏൽപ്പിച്ചുള്ളത്.
അപ്പോൾ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു, പിള്ളേരെ കുളിപ്പിച്ച് അവിടെ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. പിന്നെ കുറച്ച് അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അലക്കി വിരുന്നുകാർ വരുമ്പോഴേക്കും നമുക്കൊന്ന് റെഡിയായിട്ടിരിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നില്ല, ഞായറാഴ്ചയാണ്. അപ്പോൾ ചേട്ടന് ഒരു ഓട്ടം ഉണ്ടായിരുന്നു, അപ്പോൾ അങ്ങോട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ അവർക്ക് കൊടുക്കാനുള്ള പൈനാപ്പിൾ ജ്യൂസൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
വിരുന്നേര് വരുമ്പോഴേക്കും ഇവിടെ രണ്ട് താത്തമാരും കൂടി അണിഞ്ഞൊരുങ്ങാണ് കേട്ടാ. നോട്ടെ, വാടകയ്ക്ക് നല്ല എന്റെ ഫോണോടെ നോക്കടേ, വായ കാണാനില്ല. ഒന്ന് പുറത്തേക്ക് പോയിട്ട് കുറച്ച് ഫോട്ടോ എടുക്കാട്ടാ. അപ്പൊ ഇതിന്റെ അമ്മയും വല്യമ്മയാണ്, ചേച്ചി അനിയത്തിയാണ്. വല്യമ്മയുടെ വീടാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വീഡിയോയിൽ കാണാറുള്ളത്, തൊട്ട് ബാക്കിലുള്ളത്. അപ്പോൾ പൊന്നുവിൻ്റെ മാമൻ്റെ വീട്ടുകാർ വന്നിട്ടുണ്ട്. അതോട് കൂടിയിട്ടാണ് നമ്മൾ ഭക്ഷണം ഓർഡർ ചെയ്യാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാളും ഒരു സമയത്താണ് വന്നിട്ടുള്ളത്. കേക്ക് വരുന്നു, കേക്ക് പൊന്നുവിൻ്റെ കേക്ക്
കേക്ക് കൊണ്ടൊക്കെ.
കൊണ്ടച്ചാ, മേശ കൊണ്ടച്ചാ.
അവൾക്ക് പറ്റണത് കൊണ്ടുവരാം.
അതിനെ കൊണ്ടല്ലേ
ആ മേശ കൊണ്ട ചേട്ടാ.
ചെന്നപ്പനൊരു ഹായ്.
മുറിക്കുന്നു. ഇത് കുറച്ച് ഇറക്കി വെക്കായിരുന്നു.
ആ പറയ്, പാട്ട് പാട്. ഫോട്ടോ എടുക്കൊന്നുമില്ലേ? ആദ്യം പിറന്നാളുകാരനെ കൊടുക്കുവായില്ലേ? ആ ഇത് വലുതല്ല, പോയി കണ്ടോ ലച്ചാ, പോയി കണ്ടോ, പോയി കണ്ടോ. കൊടുക്കണ കണ്ടില്ല കേട്ടാ.
അഞ്ചമ്മേനെ വിളിക്കണേ, അമ്മാമനെ വിളിക്കേ.
ലച്ചുനെ ലച്ചുനെ ഡേ
സജിക്കൊക്കെ കൊടുത്താ ഇതാ കിട്ടിയിട്ടില്ലേ?
ലച്ചുനെ പാതിൽ കൊടുത്തോ.
വെള്ള ആ വെള്ള കിട്ടിയില്ലേ?
അപ്പൊ നമ്മളിതാ ബിരിയാണിയുടെ പാത്രമൊക്കെ പൊട്ടിക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ എന്തൊക്കെ ഐറ്റംസാന്ന് നോക്കാം. വെജിറ്റബിൾ, ഇത് വെജിറ്റബിൾ ആണ്, വെജിറ്റബിൾ.
ചില്ലി ഗോപി ഇതെങ്ങനെയാണ് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
കുറച്ച് അവർക്ക് മാത്രം
തിന്നോക്ക്. പുളിയൊക്കെ ഉണ്ട്. പൊട്ടിക്കേ, ദമ്മ പൊട്ടിക്കേ, ദമ്മ പൊട്ടിക്കുന്നത് കാണാൻ ഇതാ അവിടെ കുറച്ച് ആൾക്കാർ.
ഇവിടുന്ന് ക്ലിയർ മറ്റേനെ കാട്ടി.
വിളമ്പി കഴിയട്ടെ.
സൂപ്പറായിട്ടാ ഗോപി ഗോപിയാണ്.
ആ അഞ്ചാള് മാത്രം തന്നെ,
അവിടെ ആങ്ങളമാരും കൂടി
എല്ലാരും ഫാമിലി മൊത്തം.
പിന്നെ
ഇങ്ങനെ കെട്ടി മുറിച്ച ഉമ്മക്കല്ലേ?
പറയടാ.
കമലയ്ക്ക് ഒരു
കുറച്ചിട്ടാ മതി, അല്ലെങ്കിൽ തന്നെ ഈ തടി കൂടലാ.
ഞാൻ കുറച്ചാണ് എടുത്തിട്ടുള്ളൂ ഗൈസ്.
ആ
ഇതിന്റെ ലച്ചുവിന്റെ ബാക്കി പാത്രത്തിലുണ്ടായതാണ് കേട്ടോ.
കണ്ടാ, ഇതിപ്പോ രണ്ടാമത്തെ പ്രാവശ്യം.
ഈ തടിയാണിത് കണ്ട ഹോർമോൺ പ്രോബ്ലം ആണ് ഇത്. തടി ഉണ്ടെങ്കിലും നല്ല കേറ്റി കണ്ണവരുണ്ട്.
എങ്ങനെയുണ്ട് ഐസ് ലച്ചു?
അപ്പോൾ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു, വിരുന്നുകാരൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് സമയമൊക്കെ അവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ ഞാനിത് ആങ്ങളമാരെ കൊത്ത് കിട്ടിയപ്പോൾ ഞാനൊന്ന് റീൽസ് എടുക്കാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അഭിനയിക്കാൻ അറിയുന്നവരൊന്നും എല്ലാവരും, ഞങ്ങൾക്കൊന്നും അഭിനയിക്കാൻ അറിയുന്നില്ല, എന്നാലും ഇതൊക്കെ നമ്മളുടെ ഒരു സന്തോഷമാണല്ലോ. അപ്പോൾ ഇതുപോലുള്ള മണ്ടത്തരങ്ങളൊക്കെ കാണാൻ താല്പര്യം ഉണ്ടെച്ചെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഒന്ന് ഫോളോ ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ പേര് തന്നെയാണ് കേട്ടോ അതിനുള്ളത്. അപ്പോൾ ഇതുപോലെ കുറേ നേരം നമ്മൾ ട്രൈ ചെയ്തിട്ടാണ് കേട്ടോ ഒന്ന് ഒത്ത് കിട്ടിയത്. അപ്പോൾ അതിൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെ ഞാൻ വേറെ വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ.
അങ്ങനെ പിറന്നാളൊക്കെ കഴിഞ്ഞിട്ട് അവര് വിരുന്നുകാരൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സമയം 4 മണി 4:30 ആയിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങൾ കടൽ കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. ഫുൾ ചെലവും ഇതാ ഗൾഫിൽ നിന്ന് വന്നിട്ടുള്ള രണ്ടാളുടെ വകയാണ്. നമുക്ക് അടിച്ച് പൊളിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ അത് ഞാൻ പറഞ്ഞുതരാട്ടാ. അപ്പൊ ദാ എല്ലാരും ഉണ്ട്. ഞങ്ങൾ എന്തേലും മേടിക്കേണ്ട സമയത്ത് ചോദിച്ചാൽ മതി, ആർക്കും എന്തൊക്കെ വേണ്ട. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഞാൻ ആരും പേഴ്സ് ATM കാർഡൊന്നും എടുക്കാൻ മറക്കണ്ടേ.
അമ്മായി കൊറേ.
ഏ?
അപ്പോൾ അമ്മ വന്നിട്ടുണ്ടായിരുന്നില്ല, അമ്മയ്ക്ക് തലവേദനയായിട്ട് കിടക്കുകയായിരുന്നു. പിന്നെ അച്ഛനും അങ്ങനെ പുറത്തേക്കൊന്നും പോവാത്ത ആളാണ്. അപ്പോൾ അതുകൊണ്ട് അച്ഛനും അമ്മയൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ചേച്ചിക്ക് കുറേ നാളായി കടൽ കാണണം എന്നുള്ളൊരാഗ്രഹം വന്നിട്ട് പറയണു. അപ്പം എന്നാൽ എല്ലാവരും കൂടിയിട്ടൊന്ന് പോവാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ കടൽ കാണാൻ വേണ്ടി പോവുകയാണ് കേട്ടോ, ചാവക്കാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ കടപ്പുറത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ വരുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതുപോലുള്ള വീഡിയോസൊക്കെ കാണാനായിട്ട് നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്ന ഓപ്ഷൻ വരുമ്പോൾ അതുകൂടി എനേബിൾ ചെയ്യുക കേട്ടോ. എന്നാലാണ് ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.